തക്കാളി കുക്കറിലിട്ട് നോക്കൂ, വെറും അഞ്ച് മിനിറ്റിൽ ദാ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ല ചൂടുള്ള ചോറിൻ്റെ ഒക്കെ കൂടെ കുഴച്ച് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. ചോറിന് മാത്രമല്ല, ദോശയുടെ കൂടെയും ഇഡ്ഡലി, ചപ്പാത്തി, നൈസ് പത്തിരി എല്ലാത്തിനും പറ്റിയ ഒരു സൂപ്പർ കോംബോ ആണ്. കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ. സ്മെല്ലും ടേസ്റ്റും ഒക്കെ വേറെ ലെവലാണ്. ഒരൊറ്റ തവണ കുറച്ച് തക്കാളി എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുതന്നെയാണ് കേട്ടോ വലിയ കാര്യം. രാവിലെ ആ തിരക്ക് പിടിച്ച സമയത്തൊക്കെ ചായക്കടി ഉണ്ടാക്കണം, ചോറ്, അതിൻ്റെ ഇടയിൽ കറിയൊക്കെ ആകുമ്പോൾ ഒത്തിരി വേഗം. ഇതുപോലെ കുറച്ച് തക്കാളിയൊക്കെ കൊടുന്നിട്ട് നിങ്ങൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ മക്കളൊക്കെ വളരെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കിലോ നല്ല പഴുത്ത തക്കാളി നോക്കിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നെങ്കിൽ നല്ലൊരു കോട്ടൺ ടവല് വെച്ചിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നല്ല വൃത്തി തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴേ അത് ഈട് നിൽക്കുള്ളൂ. നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ തുടച്ച് മാറ്റണം. അതിനുശേഷം തക്കാളിയുടെ ആ ഞെട്ടിണ്ടല്ലോ അത് കളഞ്ഞു കൊടുത്തിട്ട് തക്കാളി നമുക്ക് ദാ ഇതുപോലെ കനം കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ തക്കാളി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എത്ര പത്ത് രൂപയെ തോന്നണം കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ കരുതി ഈ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ വെറുതെ ഓടണ്ടല്ലോ, എന്തായാലും ദോശയിലോട്ടായാലും ചോറിനൊക്കെ ആയാലും കറി വേണമല്ലേ. അപ്പോൾ ഈ തിരക്ക് പിടിച്ച സമയത്തൊക്കെ ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആവും. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി നേരെ കുക്കറിലോട്ട് ചേർത്തു. ഒപ്പം തന്നെ കണ്ടല്ലോ ഞാനെടുത്ത പുളിയും ഒരു നാരങ്ങയുടേക്കാൾ ഒരു ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര കപ്പ് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ്. ഒരു വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടും. അതവിടെ വിസിലടിക്കുന്ന സമയം കൊണ്ട് ചെറിയൊരു പണിയുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഒരു ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂണോളം ഉലുവ, ഇത് രണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറു ചൂടോട് കൂടി ചെയ്താൽ മതി കേട്ടോ, അപ്പോഴേ നല്ല രീതിയിൽ വരണ്ട് കിട്ടുള്ളൂ. മറ്റത് പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഇതാ നല്ല രീതിയിൽ. അപ്പോൾ ഒരു കിലോ തക്കാളിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കടുക്, മുക്കാൽ ടേബിൾ സ്പൂണോളം നമ്മുടെ ഉലുവ, അതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ കടുകും ഉലുവയും നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഇത് നമുക്ക് ഇടിക്കല്ലുണ്ടല്ലോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലാകുമ്പോൾ കുറച്ചാകുമ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമാകും. ഒത്തിരി അങ്ങോട്ട് പൊടിയൊന്നും വേണ്ട, അതൊക്കെ ഒന്ന് പൊട്ടി ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടും.
ഇനി നമ്മൾ ആ ഒരു ഉരലെടുത്ത് ജസ്റ്റ് ഒന്ന് കുത്തുമ്പോഴേക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ഐറ്റം മുമ്പ് ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അത്രക്കും രുചിയാണ് കേട്ടോ. ഒരൊറ്റ കറി ഉണ്ടാക്കിയാൽ നമുക്ക് എല്ലാത്തിനും ഇത് കോംബോ ആയിട്ട് എടുക്കാൻ പറ്റും. അത് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള കടുകും ഉലുവായും ഞാനിതാ ഒരു ചെറിയൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് ചതച്ചെടുപ്പം നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ചതക്കുന്ന സമയത്ത്. ഇത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ രുചിക്കൂട്ട് എന്ന് പറയുന്നതും. അപ്പോൾ ഒരുപാട് ഉലുവയൊക്കെ ഇട്ടാൽ കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ പൊടിയുടെ കണക്കിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്നും ഓരോന്നും ഓരോ ടേബിൾ സ്പൂൺ വീതം ഉണ്ടാവും കേട്ടോ. ഒരൊറ്റ വിസിലിൽ നമ്മളിതാ ഗ്യാസൊക്കെ ഓഫാക്കി എയറൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ പുളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകിൽ നമുക്ക് കുത്തി ഉടച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി അടിച്ചെടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതാ ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ജാറൊക്കെ എടുത്തിട്ട് ജാറിലോട്ട് നേരിട്ടാണ്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം അടിച്ചെടുക്കാൻ നോക്കുക. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. ആ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ദോശയുടെ കൂടെയും അതുപോലെ തന്നെ ചൂടുള്ള ചോറിൻ്റെ കൂടെയും സൂപ്പർ കോംബോ ആണ് മക്കളെ, ഒന്നും പറയാനില്ല. ഇതിപ്പോൾ റെഡ് കളറാണെങ്കിലും കുറച്ച് സമയം നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാൻ തോന്നും. നമുക്കിനി പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നല്ലെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൂപ്പിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഞാനത് അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് പൊട്ടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നുണ്ടാക്കിയൊരു ഐറ്റം ഞാൻ രാവിലെയും ഉച്ചക്കും ഈവനിങ്ങിലും ഇന്നോ നാളെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മളെ പരിപാടി കഴിയും കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തത്. സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ എള്ളെണ്ണ തന്നെ എടുക്കണേ. അതാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടല്ലോ, പുറത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്കൊരു ആറേഴ് വെളുത്തുള്ളി ഒന്നെങ്കിൽ ചതച്ചിടുക, അല്ലെങ്കിൽ നീളത്തിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് എന്ന് പറഞ്ഞൊരു മൂന്നോ നാലോ വറ്റൽമുളക് ചേർക്കാം കേട്ടോ. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ പിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്മെ സ്മെല്ലും ടേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ എണ്ണയിലോട്ട് ഇറങ്ങി കിട്ടും. വെളുത്തുള്ളിയൊക്കെ കണ്ടല്ലോ നല്ല രീതിയിൽ മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്.
നന്നായിട്ട് ചേഞ്ച് ആവട്ടെ. എനിക്ക് ഈ ഒരു പാന് നമ്മൾ തക്കാളിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ അടിച്ച് ഒഴിക്കുമ്പോഴേക്കും തികഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് നേരിട്ട് ഒഴിച്ച് കൊടുത്തു. കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ ചട്ടി തന്നെ നോക്കിയെടുക്കുക. ഞാനാദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തു, ബാക്കി മുഴുവനായിട്ട് ഈ പാനിലോട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിലർ ഈ ഒരു നമ്മൾ ഈ വറവിടുന്ന ഈ ഒരു സമയത്ത് വെളുത്തുള്ളിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് അതുപോലെ തന്നെ പൊട്ടുകടലൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ചോറിനായതുകൊണ്ട് ഞാൻ ഉഴുന്നും പൊട്ടുകടലയൊന്നും ചേർത്തിട്ടില്ല. അത് ചേർക്കാതെ തന്നെ എന്താ രുചിയെന്നോ. അപ്പോൾ മുഴുവനും നമ്മളിതിലോട്ട് പാർന്നു. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ളതും ബാക്കി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാനൊക്കെ ഒരു കളറൊക്കെ കിട്ടും കേട്ടോ. പിന്നെ വലിയ എരിവുണ്ടാവില്ല. മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ എരിവിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചോളൂ. തക്കാളിയിലൊക്കെ ഒരുപാട് വൈറ്റമിനും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. രക്തം വർദ്ധിക്കാനും രക്തം ശുദ്ധീകരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നിറമൊക്കെ വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തക്കാളി ഡെയിലി ഇതുപോലെയൊക്കെ ഒരു കൂട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടൂലേ. അപ്പം അതൊക്കെ എന്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് ഡെയിലി കുറേശ്ശെ കുറേശ്ശെ കഴിച്ചോളൂ. അപ്പോൾ ആ തക്കാളി ഞാൻ അല്ല ഈ ഒരു പാനിൽ നിന്നും ഇരുമ്പിൻ ചട്ടിയിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി വറ്റിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് തന്നെ കുറുകിയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കടുക്, ഉലുവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലോട്ട് നമ്മൾ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. ഒന്നുകിൽ നമ്മൾ ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറവിടുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇപ്പം ചേർത്താലും മതി. ഞാൻ ലാസ്റ്റ് ടൈമിലാണ് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്തത്. ഫസ്റ്റിൽ തന്നെ എണ്ണയിലോട്ട് കായത്തിൻ്റെ പൊടി ആ ചൂടോട് കൂടി ഇട്ടാൽ കരിയോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു സമയത്തിടാഞ്ഞ്. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ കല്ലുപ്പെന്ന് പറഞ്ഞു എന്നുള്ളൂ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് കായ പൗഡർ കൂടി ചേർക്കാം. കണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും കേട്ടോ കിട്ടുക. നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ രുചി അറിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. ഒരൊറ്റ തവണ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണവർക്ക് അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ പുറത്ത് വെക്കണവർക്ക് അങ്ങനെ സൂക്ഷിക്കാം കേട്ടോ. പുറത്താണത് നിങ്ങൾ വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എള്ളെണ്ണയിൽ തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം അങ്ങനെ ചൂടാക്കി കഴിക്കാം കേട്ടോ. ഏതായാലും സംഭവം അടിപൊളിയാണ് മക്കളെ. രാവിലെ ദോശക്കൊക്കെ ഇനി കറികളൊക്കെ ഉണ്ടാക്കാന്ന് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇതുപോലെ ടൈറ്റ് ഉണ്ടാക്കിയാൽ മതി. ഇതാ നല്ല ടൈറ്റായിട്ട് കുറുകിയൊരു ടൈപ്പിലായിരിക്കും ഇത് നമുക്ക് കിട്ടുക.
കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും കേട്ടോ. ചെറിയ രീതിയിലൊരു ബ്ലാക്ക് ആയിട്ട് മാറും. എണ്ണയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി തക്കാളി കൊണ്ടുള്ള ഈ ഒരു കൂട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാൻ നിങ്ങളാരും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണട്ടെ, നല്ല അടിപൊളിയായിട്ടല്ലേ റെഡി ആക്കട്ടെ, എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. കണ്ടല്ലോ, ചോറിൻ്റെ കൂടെ മാത്രമല്ല എല്ലാത്തിനും എടുക്കാൻ പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.